അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസുകളിൽ നിന്ന് സവിശേഷമായ നാൽപ്പത് ഹദീസുകൾ പ്രത്യേകം തെരഞ്ഞുപിടിച്ച് ക്രോഡീകരിക്കപ്പെട്ട ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ നാൽപ്പത് ഹദീസുകളിലെ രണ്ടാമത്തെ ഹദീസാണ് നമ്മൾ സംസാരിച്ചു വന്നിരുന്നത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുയിൽ നിന്ന് നിവേദനം ചെയ്യുന്നതും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിയിൽ നിന്ന് രേഖപ്പെടുത്തപ്പെട്ടതുമായ ഹദീസിൻ്റെ തുടക്കത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹളറത്തിലേക്ക്, മജ്ലിസിലേക്ക്, സദസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടുള്ള ചോദ്യമാണ്. ആദ്യത്തെ ചോദ്യം ഇസ്ലാമിനെ സംബന്ധിച്ചാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യൻ നിർബന്ധമായും ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടുന്ന, പ്രവർത്തിക്കേണ്ടുന്ന കാര്യങ്ങളായ ഇസ്ലാം കാര്യങ്ങൾ ആദ്യം പഠിപ്പിച്ചത് അൻ തഷ്ഹദ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഷഹാദത്ത് കലിമയാണ്. പ്രവർത്തിക്കാനുള്ള കാര്യങ്ങളിൽ ഷഹാദത്ത് കലിമയ്ക്കുള്ള സ്വാധീനം എന്താണ്? കറകളഞ്ഞ തൗഹീദാണ് ഇസ്ലാമിൻ്റെ അടിത്തറ. ബാക്കിയാണ് നിസ്കാരവും മറ്റു കാര്യങ്ങളുമൊക്കെ. അതിൻ്റെ അർക്കാനുകളും ഷർത്തുകളും ഫർളുകളും വാജിബാത്തുകളും സവിസ്തരം ചർച്ച ചെയ്യപ്പെടുന്നൊരു കാലഘട്ടത്തിൽ പലപ്പോഴും അടിസ്ഥാന പ്രമാണമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് മറന്നു പോവുകയാണ്. ജനങ്ങൾ അത് അവഗണിക്കുന്നു എന്നുള്ളതാണ് വർത്തമാന സാഹചര്യത്തിലെ ഏറ്റവും വിവാദകരമായിട്ടുള്ളൊരവസ്ഥയുള്ളത്. മധ്യവർത്തികളില്ലാത്തൊരു മതം ഇസ്ലാമാണ്. ഇടയാളന്മാരില്ല. റബ്ബിനോട് നേർക്ക് നേരെ ഇയ്യാക്കന അബ്ദു ഇയ്യാക്കന നസ്തഈൻ എന്ന് പറഞ്ഞ് പടിഞ്ഞാട്ട് തിരിഞ്ഞ് പറഞ്ഞ അതേ വ്യക്തിക്ക് തന്നെ കിഴക്കോട്ട് തിരിഞ്ഞാലും അത് തന്നെ പറയണം. അള്ളാഹ് ചോദിക്കുന്നുണ്ടല്ലോ, അലൈസല്ലാഹു ബി കാഫിൻ അബിദ, അടിമകൾക്ക് അള്ളാഹു മതിയായവനല്ലേ? എന്തിനു പോന്നവൻ അള്ള ഉണ്ടാവുമ്പോൾ പിന്നെന്തിനാ അതിൻ്റെ ഇടയിലും കുറേ ആൾക്കാർ. മക്കാ മുശ്രിക്കുകൾ പോലും പറഞ്ഞിരുന്നത് മാ നഅ്ബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫ, ഞങ്ങൾ അവരെ ലാത്ത, വദ്, യഹൂസ്, യഹൂക്ക് തുടങ്ങിയ മനാത്ത, ഹുബിൽ തുടങ്ങിയിരുന്ന ആരാധിക്കുന്നില്ല, മറിച്ച് അള്ളാഹുവിന് ഞങ്ങളൊന്ന് പരിചയപ്പെടുത്താനുള്ള ഇടനിലക്കാർ മാത്രമാണ് അവർ. ഞങ്ങൾക്ക് നേർക്കുനേരെ അള്ളാഹുവിനോട് ബന്ധപ്പെടാൻ കഴിയില്ല, കാരണം ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്. കേരളത്തിലുണ്ടായിരുന്ന ഉലമാക്കളൊക്കെ മുൻപ് പറഞ്ഞിരുന്നു, ട്രാൻസ്ഫോർമറിൽ നിന്ന് ഡയറക്റ്റ് ബൾബിലേക്ക് കറണ്ട് എടുത്താൽ ആ ബൾബ് കത്തിപ്പോകൂലേ, അതിനിടയിൽ ചില ഫ്യൂസുകളും മറ്റൊക്കെ ഉള്ളതുപോലെ അള്ളാഹുവിൻ്റെ ഇടയിൽ ചില ആൾക്കാരൊക്കെ, അത് ഔലിയാക്കളും അതുപോലെ തന്നെ മറ്റു പല ആൾക്കാരും അമ്പിയാക്കളും <clears throat> ജനിച്ചതും മരിച്ചതുമായ ആളുകളെ പ്രതിഷ്ഠിക്കുന്നു എന്നല്ലാതെ ആരാധിക്കുന്നില്ല.
ഞാൻ പറഞ്ഞു വന്നത് ബാക്കി എല്ലാ കാര്യങ്ങളിലുമുള്ള അതിനേക്കാൾ കൂടുതൽ സൂക്ഷ്മത കൈവരിക്കേണ്ടത് ഷഹാദത്ത് കലിമയിലാണ്. ശേഷം ആഗതന്റെ ചോദ്യം ഈമാനെ പറ്റിയാണ്. അള്ളാഹുവിലുള്ള വിശ്വാസം മുതൽ ഖലാ ഖദറിൽ ഉള്ള വിശ്വാസം വരെയുള്ളത് റസൂല പഠിപ്പിച്ചു. ചോദ്യകർത്താവിന് വീണ്ടും ചോദിക്കാനുണ്ടായിരുന്നത് ഇഹ്സാനെ പറ്റിയാണ്. നേർക്ക് നേരെ കാണാത്ത എന്നാൽ കണ്ടുകൊണ്ടിരിക്കുന്ന തന്നെ കാണുന്ന റബ്ബിന്റെ മുൻപിലാണ് താൻ ഈ കർമ്മം ചെയ്യുന്നത് എന്ന ബോധത്തോടുകൂടി കർമ്മം ചെയ്യുമ്പോഴാണ് ഇഹ്സാനായി തീരുക. ആഗതൻ വീണ്ടും ചോദിക്കുക, ഖിയാമത്ത് നാൾ എപ്പോൾ സംഭവിക്കും? ചോദ്യകർത്താവായ ആൾ ചോദിച്ചപ്പോ ചോദിക്കപ്പെട്ട റസൂൽ പറഞ്ഞു, എനിക്കറിയില്ല, അതിനേക്കാൾ കൂടുതൽ അറിയാൻ കഴിയുന്നത് അള്ളാഹുവിൽ എന്തെങ്കിലും വിവരം ആദ്യമായി കിട്ടുന്നത് താങ്കൾക്കാണ്, താങ്കൾക്കേ അറിയൂ, എങ്കിൽ അതിൻ്റെ അടയാളം പറഞ്ഞു തരൂ. ഇന്നലെ പറഞ്ഞു, മാതാപിതാക്കളെ അവനവൻ്റെ വീട്ടുതടങ്കലിൽ ഇട്ട് പീഡിപ്പിക്കുന്ന പെൺമക്കൾ വർദ്ധിച്ചു വരുന്നൊരു കാലമുണ്ടായാൽ ലോകാന്ത്യം പ്രതീക്ഷിക്കുക. ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ അൻതറ അൽ ഹിഫാത അൽ ഇറാത അൽ ആലത റിയാഅശാഇ യതതാവലൂന ഫിൽ ബുനിയാൻ. നഗ്നപാതരായ ആളുകളും വസ്ത്രം ധരിക്കാനില്ലാത്ത നഗ്നരായ ആളുകളും നിരാലംബരായ ആളുകൾ, ദാരിദ്ര്യമുള്ള ആൾക്കാർ, ഭക്ഷണം കഴിക്കാനില്ലാത്തവര്, ആട്ടിടയന്മാരായ ആൾക്കാർ, ഇങ്ങനെ സമൂഹത്തിലെ പിന്നാക്കക്കാരായ ആളുകൾ പരസ്പരം കെട്ടിടം നിർമ്മിക്കാൻ മത്സരിക്കുന്നൊരു കാലം വരിക. വാടക വീട്ടിലും കടത്തിണ്ണകളിലും മറ്റുള്ളവന്റെ എറയത്തും ചായ്പിലും ഒക്കെ കടന്നിരുന്ന ആൾക്കാർ പിൽക്കാലഘട്ടത്തിൽ പുത്തൻ പണക്കാരെന്ന പേരിൽ രമ്യഹർമ്മ്യങ്ങൾ തീർക്കാനുള്ള മത്സരമുണ്ടാകുക. എന്നിട്ടൊരു പക്ഷേ അള്ളാഹു നൽകിയ നിഅമത്ത് ഭൂമിയിൽ ആസ്വദിക്കാൻ കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അറേബ്യ രാജ്യങ്ങളിലോ മറ്റിതര രാജ്യങ്ങളിലോ ഒക്കെ താമസിക്കുന്നെങ്കിൽ മാതാപിതാക്കളെ കൂടി അങ്ങോട്ട് കൊണ്ടുപോകും. പിന്നെ വീടാർക്കുള്ളതാ? വീട്ടിലാരുമില്ല. കോമ്പൗണ്ട് വാളും ചുറ്റുമതിലൊക്കെ കെട്ടിയ വലിയൊരു കൊട്ടാരമുണ്ടാവും. ആരുടെ? ഇന്നാളുടെ. ആരുടെ? ആ ഇന്നാളുടെ മോൻ്റെ, ആ മൂപ്പരുടെയാ. മൂപ്പരൊക്കെ അത്ര വലിയ വീടുണ്ടാക്കാനായി ഇല്ല. മക്കളെങ്ങനെയൊക്കെയോ പഠിച്ചു വളർന്നു വലുതായി ഗൾഫിലൊക്കെ പോയി അങ്ങനെയൊക്കെയായി ഇങ്ങനെയൊക്കെയായി സ്വത്തും സമ്പാദ്യമൊക്കെ. ആ കണ്ടോ, പതിനഞ്ച് വർഷം മുൻപ്, പത്ത് വർഷം മുൻപ്, അഞ്ച് വർഷം മുൻപ് സ്വപ്നം പോലും കാണാൻ പറ്റാത്തതാണ് ഇന്ന് പല രാജ്യങ്ങളിലും പൊട്ടിമുളക്കുന്ന നവീനമായ ഏറ്റവും മോഡലായിട്ടുള്ള വീടുകൾ പൊട്ടിമുളക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്ന് പുലർന്നു കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളിലേക്കുള്ള ദൂരം ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. അതിൻ്റെ സൂചനകളാണ് ഈ പറഞ്ഞത്. നഗ്നപാദന്മാർ, ചെരുപ്പ് ധരിക്കാനില്ലാത്തവരും. ദൂരത്തൊക്കെ പോണ്ട, ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലം മുമ്പ് നമ്മൾ ആരായിരുന്നു ചിന്തിച്ചാൽ മതി. ചെരുപ്പിടാതെ ഓടിയിരുന്ന കാലാണിത്. ഇന്ന് ചെരുപ്പിടാതെ ഓടിയാൽ കാലുണ്ടാവൂല. വേലിക്കെട്ടുണ്ടായിരുന്നില്ല, മതിൽക്കെട്ടുണ്ടായിരുന്നില്ല, കുടിക്കാൻ കഞ്ഞി ഉണ്ടായിരുന്നില്ല, കിടക്കാൻ വീടുണ്ടായിരുന്നില്ല, ഉടുക്കാൻ തുണി ഉണ്ടായിരുന്നില്ല. ഇന്ന് നമ്മുടെ അവസ്ഥ എന്താ?
മറ്റാരെ പറ്റി ചിന്തിക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ നിഅമത്തുകൾക്ക് നന്ദി പ്രകാശിപ്പിച്ച് ഇബാദത്ത് ചെയ്യുന്ന മുവഹിദുകളും നന്ദിയുള്ള ശാക്കിറുകളുമായി ജീവിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഖിയാമത്തിന്റെ അലാമത്തുകളിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും മാറ്റി അള്ളാഹു അഹങ്കരിക്കുന്ന അവനോട് വെല്ലുവിളിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാത്തവരായി തീരാനുള്ള തൗഫീഖും നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികൾക്ക് ആജിലും കാമിലുമായ ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യത്തിന്റെ പ്രയാസങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി കൊടുത്ത് അവനവന്റെ കാര്യങ്ങളും പ്രാഥമികമായ കാര്യങ്ങളും ഇബാദത്തുകളും നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താക്കത്തും ആഫിയത്തും നൽകി അള്ളാഹു അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആ വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണം വരെ മുവഹിദുകളായി മുത്തഖീകളായി മുഅ്മിനുകളായി ജീവിക്കാനും മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാനുമുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നമ്മുടെ കുടുംബാദികൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.